എകെജി പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന് മുന്നോടിയായി എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം ദ്വിദിന സെമിനാർ നടത്തുന്നു. ശനിയും ഞായറും കുട്ടിക്കാനം മരിയൻ കോളേജിലാണ് സെമിനാർ നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ 9-ന് ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം നിർവഹിക്കും.
മലയോര പ്രദേശങ്ങൾ വലിയ പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയുള്ള വിഷയങ്ങളാണ് സെമിനാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് സംഘാടക സമിതി ചെയർമാൻ സി.വി. വർഗീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എകെജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും എം ജിനദേവൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ വരുന്ന മെയ് മാസം 10, 11 തീയതിയിൽ കുട്ടിക്കാനത്ത് വെച്ച് ഒരു അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളെല്ലാം ക്ഷണിക്കുക എന്നുള്ളതാണ് പ്രധാനമായി ഈ പത്രസമ്മേളനം ഉദ്ദേശിക്കുന്നത്. എകെജി പഠന ഗവേഷണ കേന്ദ്രം കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ജില്ലയെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും ഏറ്റവും സവിശേഷമായി നിൽക്കുന്ന അഞ്ച് മേഖലകളെ കണ്ടുകൊണ്ട് വിവിധ മേഖലയിലുള്ള വിദഗ്ധന്മാരും സയന്റിസ്റ്റുകളും സാമ്പത്തിക വിദഗ്ധന്മാരുമെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. കേരളം പുതുവഴികൾ എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ മേഖലയിലേക്കൊരു പുതിയ കാൽവയ്പ് നടത്തുമ്പോൾ തീർച്ചയായും നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. അതിലൊന്ന് വനം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ. രണ്ട്, നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്ലാന്റേഷൻ മേഖല, തേയിലയും ഏലവും. ഏലത്തിൻ്റെ ഉൽപാദന മേഖലയിലും ഒരു കാലഘട്ടത്തിൽ വാണിജ്യ ഉൽപ്പന്നങ്ങളായിരുന്നുവെങ്കിൽ ഇന്നത് നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും കാർഷിക ഉൽപ്പന്നമാകുന്ന പ്രചരണത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൃഷിക്കാരുടെ മേഖല ഉയർന്നു വന്നിരിക്കുന്ന മേഖല ചർച്ച ചെയ്യപ്പെടും.
പ്ലാന്റേഷൻ മേഖലയുടെ തകർച്ച, മനുഷ്യ വന്യജീവി സംഘർഷം, പട്ടയം, ഭൂവിനിയോഗ കുരുക്കുകൾ, പാരിസ്ഥിതിക തകർച്ച, ടൂറിസം, മൂല്യവർദ്ധിത വ്യവസായ മേഖലകളിൽ പദ്ധതികൾ ആരംഭിക്കുന്നതിലെ പ്രതിസന്ധികൾ, ഇടുക്കി പാക്കേജിലെ പദ്ധതികൾ, അവയുടെ പുരോഗതി എന്നീ വിഷയങ്ങളാണ് സെമിനാർ. ശനിയാഴ്ച രാവിലെ 9-ന് ഡോക്ടർ ടി.എം. തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ അഡ്വക്കേറ്റ് എ രാജ, വാഴൂർ സോമൻ, മുൻ എംഎൽഎ ഇ.എം. അഗസ്തി, സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, പി.എസ്. രാജൻ, കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസഫ് പുളിക്കൽ, കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് എമറിറ്റസ് മാർ മാത്യു അറയ്ക്കൽ, ആർ മണിക്കുട്ടൻ, ഗോപി വൈദ്യർ എന്നിവർ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് 4:30-ന് സമാപന സമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി അംഗം സി എൻ മോഹൻ ഉദ്ഘാടനം ചെയ്യും. എം എം മണി എംഎൽഎ, മുൻ എംഎൽഎമാരായ K K Jayendran, E S Bijimol, K S Mohanan, T S BC, S Sabu, M T Saji എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കോഓർഡിനേറ്റർ എം ജെ മാത്യു, സംഘാടക സമിതി അംഗങ്ങളായ വി വി മത്തായി, ടി ആർ സോമൻ എന്നിവർ പങ്കെടുത്തു.